ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ സീക്രട്ട് ആയിട്ടുള്ള ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കി ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുള്ളവർ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണണം കേട്ടോ. നമ്മളെങ്ങോട്ടാ പോണെന്നല്ലേ? അപ്പൊ നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ വേണ്ടത്. അതിലെ ആദ്യത്തെ നമ്മുടെ കയ്യോന്നി, കഞ്ഞുണ്ണി എന്ന് പറയും, നമ്മുടെ ഇവിടെയൊക്കെ കഞ്ഞുണ്ണി എന്നാണ് കേട്ടോ പറയുക. അപ്പൊ അത് പറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാടത്തേക്ക് വന്നിരിക്കുകയാണ്. നിറയെ കയ്യോന്നി നിൽക്കുന്നുണ്ട്. അതിൽ അഞ്ച് ചെടി മാത്രം മതി നമുക്ക്. മഴ ആയതുകൊണ്ട് തന്നെ പാടത്ത് നിറയെ പൂക്കളുള്ള ചെടികൾ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അതിലെ വെള്ള പൂവുള്ള ചെടി ഇതേപോലെ ചെറിയ നീണ്ട ഇലകളായിട്ടുള്ള ചെടിയാണ് നമ്മുടെ കയ്യോന്നി കേട്ടോ. അപ്പൊ കണ്ടം പൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട് ട്രാക്ടർ കൊണ്ട് കേട്ടോ. രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് നമ്മുടെ അലോവേരയാണ് കേട്ടോ. അത് നമ്മുടെ വീടിന്റെ പിന്നാമ്പുറത്ത് നല്ലോണം ഉള്ള കാരണം ഞാൻ വലിയൊരു തണ്ട് അങ്ങോട്ട് മുറിച്ചെടുത്തു കേട്ടോ. ഇത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ വീടിന്റെ ബാക്കിൽ നട്ട് വളർത്തിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കാണുന്ന മഞ്ഞക്കറ ഉണ്ടല്ലോ, ഈ മഞ്ഞക്കറ കളഞ്ഞിട്ട് വേണം നിങ്ങൾ ഹെയർ കെയറിന് അലോവേര ജെല്ല് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നല്ലോണം തല ചൊറിയും കേട്ടോ. അപ്പൊ രൂപ ചേച്ചി പറഞ്ഞെന്ന ഹെയർ പാക്ക് ഉപയോഗിച്ചിട്ട് തല ചൊറിയണു നിങ്ങളാരും പരാതി പറയരുത്. അതിന്റെ മഞ്ഞക്കറ കളഞ്ഞിട്ട് വേണം അലോവേര ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മുകൾ ഭാഗവും സൈഡൊക്കെ ചെത്തിയിട്ട് നടു മുറിച്ച് വെള്ളത്തിലൊരു പതിനഞ്ച് മിനിറ്റ് നേരം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു മഞ്ഞക്കറ ഉണ്ടല്ലോ, അത് ആ വെള്ളത്തിലേക്ക് അങ്ങോട്ട് അലിഞ്ഞു ചേർന്നോളും. പിന്നെ അത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി കേട്ടോ.
ഇപ്പൊ ഞാൻ എൻ്റെ മുടിയിലെ കെട്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഹെയർ ആണ് കേട്ടോ. അപ്പൊ ഞാൻ കാണിക്കുന്നത് എൻ്റെ തന്നെ hair care ആണ് കേട്ടോ. അപ്പൊ ആദ്യം ചെയ്യുന്നത് എൻ്റെ തന്നെ ഹെയർ ഓയിൽ തലയുടെ ഓട്ടിലും മുടിയിലൊക്കെ നന്നായിട്ട് തൊട്ട് പുരട്ടി കൊടുക്കും. ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പാക്ക് ഉണ്ടാക്കാനല്ലേ പോവുക. അപ്പൊ ആ സമയം കൊണ്ട് നമ്മൾ തേച്ച എണ്ണ അതൊക്കെ നമ്മുടെ തലയിലും മുടിയിലൊക്കെ നന്നായിട്ട് പിടിക്കും. അപ്പൊ അതാ നമ്മുടെ ഹെയർ ഓയിൽ കുറച്ച് കയ്യിലേക്ക് എടുത്തു കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് രണ്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് തലയിലും മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യേണ്ടത്. ഇനിയിപ്പോ നിങ്ങൾ ഏത് ഹെയർ ഓയിൽ ഉപയോഗിക്കുന്ന വെച്ചാലും ഇതേപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ.
ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓയിൽ എടുത്തിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്യുക. ഇതിങ്ങനെ എല്ലാം കൂടി കാണിക്കാതെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും, നിങ്ങൾക്ക് തന്നെ ഭ്രാന്താവും. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എടുത്തിട്ട് തലയുടെ ഓട്ടിലും മുടിയിലൊക്കെ നന്നായിട്ടൊന്ന് തൊട്ട് പുരട്ടി കൊടുക്കും. അപ്പൊ ദാ എണ്ണ തൊട്ട് പുരട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ദാ എൻ്റെ മുടി പൂവൊക്കെ ചെയ്യും. ഒരു ദിവസം ഒരു പത്ത് പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനഞ്ച് ഇത്രയും എമൗണ്ടൊക്കെ നമ്മുടെ തലേന്ന് പോവും കേട്ടോ. അത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. മുടി പറഞ്ഞു പോകുമ്പോഴേ ഈ മുടിയുടെ ഏറ്റവും അറ്റത്ത് ഒരു വെള്ള കളറുണ്ടോ നോക്കി നോക്കുക. അത് പുതിയ മുടികൾ കിളിർത്ത് വരാനുള്ള തയ്യാറെടുപ്പിൽ ഇത് പറഞ്ഞു പോണതാണ് കേട്ടോ. അത് നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട.
അപ്പോൾ നമുക്ക് ഇനി പാക്ക് ഉണ്ടാക്കുന്നതിലേക്ക് കിടക്കാം.
പിന്നെ നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ചെറുള്ളിയാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു സാധനമാണ് അല്ലേ. അതൊരു മൂന്ന് ചോള ഞാൻ നല്ലോണം വലുത് നോക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധനങ്ങളെല്ലാം നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് കാണിക്കണത്. എല്ലാവർക്കും ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ടല്ലോ. അപ്പോൾ എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കഞ്ഞുണ്ണിയുടെ ഇത്രയും ഭാഗം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കി എന്നുള്ളൊരു ഉറപ്പും കൂടി നിങ്ങൾ വരുത്തുക. അപ്പോൾ കഴുകി വൃത്തിയാക്കണേൽ നിങ്ങൾ ഒട്ടും മടി കാണിക്കരുത് നമ്മുടെ അലോവേരയുടെ കാര്യത്തിൽ കേട്ടോ. പിന്നെ ചെറുള്ളി നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അതിൻ്റെ തൊലി കളഞ്ഞു പറഞ്ഞിട്ട് കഴുകി എടുക്കാതിരിക്കരുതേ. അപ്പോൾ എല്ലാം കഴുകി എടുത്തതിന് ശേഷം ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ കയ്യോന്നി, അതായത് നമ്മുടെ കഞ്ഞുണ്ണി അരിഞ്ഞിടുക കേട്ടോ. അത് അരഞ്ഞ് കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചെറിയുള്ളി നന്നായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ അലോവേരയുടെ ജെല്ലില്ലേ, അതിൻ്റെ സൈഡൊക്കെ ചെത്തിയ കാരണം നമുക്കതിൻ്റെ തൊലി ഇതേപോലെ സ്പൂൺ കൊണ്ട് എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ ജെല്ലെടുക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ എല്ലാത്തിൻ്റെയും ജെല്ലെടുത്തിട്ട് നമ്മുടെ ആ ഒരു എല്ലാ കൂട്ടിലേക്കും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ കഞ്ഞുണ്ണിയുടെയും ഉള്ളിയുടെയൊക്കെ കൂട്ടിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ മിക്സി കുട്ടനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടിയിട്ട് നമ്മുടെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്തൊക്കെയാ നമ്മുടെ ഉള്ളിയും കഞ്ഞുണ്ണിയും അലോവേരയുടെ ജെല്ലും കൂടിയിട്ട് മിക്സിയിൽ ഇതേപോലെ നന്നായിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാൽ കണ്ടോ, ഈ ഒരു നിറത്തിലും കൺസിസ്റ്റൻസിയിലുമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മുടെ ഒരു ഷിഫോണിൻ്റെ ഷോള് വെച്ചിട്ട് അത് അരിച്ച് പിഴിഞ്ഞ് എടുക്കണം. ഞാൻ എപ്പോഴും തലയിൽ എന്ത് തേക്കുമ്പോഴും ഇതേപോലെ അരിച്ച് പിഴിഞ്ഞെടുത്തിട്ടാണ് തേക്കാറുള്ളത്. അപ്പോൾ അതാ ഞാൻ അരിച്ച് പിഴിഞ്ഞെടുക്കാൻ പോവാണ് കേട്ടോ. താരനും മുടികൊഴിച്ചിലും എന്നിവ മൂലം ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഇത്. മുടി സമൃദ്ധമായിട്ട് വളരാനും ഹെയർ റൂട്ട്സിനെ സ്ട്രെങ്തൻ ചെയ്യാനും ചെറുമുടികൾ ചടപടയെന്ന് വളർന്നു വരാനും ഇത് നമ്മളെ വളരെയധികം സഹായിക്കും കേട്ടോ. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം നിങ്ങളിത് യൂസ് ചെയ്താൽ മതി. ഏത് പാക്കായാലും ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ കേട്ടോ യൂസ് ചെയ്യാറുള്ളൂ. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലക്രമേണ കൊണ്ട് നമ്മൾ ഈ പാക്ക് ഇങ്ങനെ ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഡ്രൈ ആവാനും കെട്ടുപിടിക്കാനും നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള മുടിയുടെ മൃദുത്വമൊക്കെ നഷ്ടമായിട്ട് മുടി പൊട്ടിപ്പോവാനും ചിലപ്പോൾ കാരണമായേക്കാം. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ മഴക്കാലമായി കഴിഞ്ഞാൽ ഏത് പാക്കായാലും ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഇടാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ അത് എണ്ണയൊക്കെ തേച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് മുടിയിരിക്കുന്നുണ്ട്. നല്ല തിളക്കത്തോട് കൂടിയിട്ട് നല്ല സോഫ്റ്റ് സിൽക്കി ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്നതേ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിൻ്റെ കാരണം ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതൊരു അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പം മുടി കൊഴിച്ചിൽ, താരൻ, അകാലനര, മുടി പൊട്ടിപ്പോകുന്നത്, മുടിയുടെ കട്ടി കുറയുന്നത് എല്ലാം മാറ്റി നമ്മുടെ മുടി സമൃദ്ധമായിട്ട് വളരാൻ ഇത് നമ്മളെ സഹായിക്കും. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു പാക്ക് മിറാക്കിളായിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ യൂസ് ചെയ്ത് നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ ആ ഒരു ഗുണം എന്താ, നമ്മുടെ തലയിൽ ഇതെങ്ങനെ വർക്ക് ആവണമെന്നുള്ള കാര്യമൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. തുടക്കക്കാരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നേരം മാത്രം നിങ്ങൾ തലയിൽ വെച്ചാൽ മതി. ഞാൻ എന്തായാലും ഒരു ഇരുപത് മിനിറ്റൊക്കെ വെക്കാറുണ്ട്. എനിക്കിത് എത്ര നേരം വെച്ചാലും യാതൊരു കുഴപ്പമില്ലാത്തതുകൊണ്ടേ അപ്പോൾ ഇരുപത് മിനിറ്റ് അരമണിക്കൂറൊക്കെ ഞാൻ വെക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ തുടക്കക്കാർ പത്ത് മിനിറ്റ് നേരം മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് സമയം കൂട്ടി കൂട്ടി കൊണ്ടുവരാലോ.
ഏത് പ്രായക്കാർക്കും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ, യാതൊരു കുഴപ്പമില്ല. ജെൻസിനായാലും വുമൺസിനായാലും ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു മുടി കൊഴിച്ചിലിനും താരനും മാറാനും അകാല നര വരാതിരിക്കാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും മുടിയുടെ ആ ഒരു കട്ടി കുറയുന്നതൊക്കെ മാറ്റി മുടി നല്ല ഹെൽത്തി ആയിട്ട് സിൽക്കി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മളിത് ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ഒരു കളറ് കണ്ടില്ലേ നിങ്ങൾ, നല്ല രസമല്ലേ കാണാൻ. മഷിയുടെ കളറായിട്ട് മാറിയില്ലേ, ഒരു മൈപ്പീലിയുടെ ഒക്കെ ഒരു അങ്ങനത്തെ ഒക്കെ ഒരു കളറ്, കറുപ്പുമല്ല ഒരു പച്ചയല്ല ഒരു നീലല്ലാത്തൊരു കളറ് അല്ലേ. അപ്പോൾ ആ ഒരു കളറിലേക്കായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ തലയുടെ ഓട്ടിലൊക്കെ ഒട്ടും വേസ്റ്റ് ചെയ്യാണ്ട് ഞാൻ നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. തുടർന്നും നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം കേട്ടോ. അപ്പോൾ ഇനിയും കാണുന്നവരൊക്കെ എല്ലാവർക്കും ടാറ്റ ബൈ സി യു. അപ്പോൾ ഒട്ടും വേസ്റ്റ് ചെയ്യാണ്ട് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളിത് ഉറപ്പായിട്ടും ചെയ്യാൻ മറക്കണ്ട. സാധനം വീട്ടിലുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. സൂപ്പറായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് നമ്മൾ ഇന്ന് കാണിച്ചു തന്നിട്ടുള്ളത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നമ്മുടെ മുടി ആരോഗ്യത്തോടു കൂടി വളരാൻ സഹായിക്കുന്ന സൂപ്പർബായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ആഴ്ചയിൽ ഒരു ദിവസം ഇതേപോലെയുള്ള ഹെൽത്തി ആയിട്ട് നമ്മുടെ മുടിക്ക് ഹെൽത്തി ആയിട്ടുള്ള പാക്കുകൾ യൂസ് ചെയ്യൂ കേട്ടോ.
അപ്പോൾ നമ്മൾ മുഴുവൻ തലയുടെ ഓട്ടിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോർമൽ പച്ചവെള്ളത്തിൽ നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും വരുന്ന വരെ വരയ്ക്ക് എല്ലാവർക്കും ടാറ്റ ബാബ സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം.